ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നല്ല മുഖം നല്ല നിറം വയ്ക്കാൻ പറ്റിയ നല്ല സൂപ്പർ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കൂടെ നമ്മുടെ കുഞ്ഞുമക്കളുടെ കുസൃത്തരങ്ങളും വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരാളെ ഇപ്പോൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഗമയാണ്, വരാനൊക്കെ ഭയങ്കര താമസമാണ്. ഒരുപാട് നേരം വിളിച്ചാലേ വരത്തുള്ളൂ. പിന്നെ കുഞ്ഞാൻ്റെ പിന്നെ വരും കേട്ടോ. വാവച്ചി അങ്ങനെ ഒന്നും വരില്ല, അവൾക്ക് ഭയങ്കര മടിയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതാ ഉണ്ണിക്കുട്ടനും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്നത്തെ പാക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റാഗിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ റാഗിപ്പൊടി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ചില സ്ഥലത്ത് മുത്താറി എന്ന് പറയും, ചില സ്ഥലത്ത് കുറുമ്പുല്ലെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ മുത്താറി എന്നാണ് പറയുന്നത്, ഇങ്ങോട്ട് കുറുമ്പുല്ലെന്ന് പറയും. നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന റാഗിപ്പൊടി എന്ന് പറഞ്ഞിട്ടാണ് പാക്കറ്റ് കിട്ടണത്. അപ്പോൾ ഞാൻ റാഗിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ചെറുതെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു തരിതരി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, തോന്നിട്ടില്ലേ, ചെറിയ ചെറിയ തരി തരി പോലെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ പാക്ക് ഇടുമ്പം ഇങ്ങനെ ഉരച്ചൊന്നും കഴുകരുത്. നമ്മളിപ്പോൾ സ്ക്രബൊക്കെ നമ്മൾ ആഴ്ച ഒറ്റ തവണ ചെയ്യണമല്ലോ. അപ്പോൾ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സംഭവം തേക്കുകയൊക്കെ ആണെങ്കിൽ, അതായത് ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് പോലെ അങ്ങ് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് സ്ക്രബിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പം നമുക്ക് സ്ക്രബൊന്നും ചെയ്യണം, നമുക്കിന്നിപ്പോൾ പാക്കാണ് ചെയ്യണത്. അപ്പോൾ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കണ സാധനമാണ് എന്താ, തൈര്. തൈരും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൈരിന് പകരം തിളപ്പിക്കാതെ പാലെടുത്താലും നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ രാവിലെ പാലൊക്കെ തിളപ്പിച്ചത് കൊണ്ട് പാലെടുത്ത് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തൈര് എടുത്തത്. തൈരും നല്ല തന്നെയാണ്. മുഖത്തിലെ കുരുക്കളും പാടുകളും എന്താ പറയുക, മുഖം നല്ല ഒരു ബ്രൈറ്റ് ആവാനും തൈര് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് മതി കേട്ടോ. നമ്മൾ മുഖത്തല്ലേ തേക്കണത്, അപ്പം മുഖത്ത് തേക്കുന്നതുകൊണ്ട് കുറച്ച് എടുത്ത് മിക്സ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ കഴുത്തിലാണ് ഈ പാക്ക് ഇടുന്നതെങ്കിൽ അരമുറി നമ്മളത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫേസിന് മാത്രമേ തേച്ച് കൊടുക്കുന്നുള്ളൂ. നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാവേ. നല്ല ബ്രൈറ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കുറുമ്പുല്ലൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അപ്പം നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് മുഖത്തും തേച്ച് കൊടുക്കാം, കുഞ്ഞുമക്കൾക്ക് കുറുക്കുമായി.
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്ത് തണുപ്പല്ലേ, രാവിലെ നല്ല തണുപ്പും പിന്നെ അതിൻ്റെ ഒരു കാറ്റും ഒന്നും പറയണ്ട, ആകെ ഒരു വൃത്തികെട്ടൊരു കാലാവസ്ഥ. ഇത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പം തണുപ്പെങ്കിലും ഉണ്ട്, ഇച്ചിരി കഴിയുമ്പോൾ നമ്മൾ തണുപ്പിന് വേണ്ടി നമ്മൾ കൊതിയാകും. ഇനി വരാൻ പോണ ഈ തണുപ്പൊക്കെ കഴിയുമ്പോൾ ഇനി വരാൻ പോകുന്നത് ചൂടാണ്, കടും കെട്ടി ചൂട്. അപ്പോൾ ചൂട് കാലത്തുണ്ടല്ലോ ഈ തൈരൊക്കെ വെച്ച് ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖത്തൊക്കെ തേച്ച് അങ്ങ് കഴുകി കളയണം, നല്ലതാണ് കേട്ടോ. മുഖത്തുള്ള കരി എന്തായാലും വെയിലൊക്കെ അടിക്കുമ്പോൾ മുഖമൊക്കെ കരിവാളിക്കും. അപ്പോൾ കരിവാളിപ്പൊക്കെ മാറാനായിട്ട് തൈര് ചുമ്മാ അങ്ങ് മുഖത്ത് തേച്ചാൽ മതിയേ. നമ്മുടെ പാക്ക് ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കണത്. നമുക്കിതിലോട്ട് ചെറുനാരങ്ങയുടെ നീര് കുറച്ചങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കുറച്ച് മതിയേ. ഇത് മതി കേട്ടോ. ചെറുനാരങ്ങയുടെ കുരു വീണു, അതാ ഇപ്പം എടുത്ത് കളഞ്ഞേ. ഇതാ ഞാൻ പണ്ടൊക്കെ ഈ പാക്ക് തേക്കുമായിരുന്നു കേട്ടോ. അന്നേരം ഉണ്ണിക്കുട്ടന് കുറുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് പൊടി മാറ്റി വെക്കും. എന്നിട്ട് ഞാനിതുപോലെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കും. വല്ലപ്പോഴൊക്കെ തേക്കാറ് കേട്ടോ. അന്നേരം നമ്മൾ മക്കളുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, എല്ലാം കൂടെ ഒന്നും ശരിയാവാറില്ല. അപ്പം നമ്മുടെ കാര്യം മാത്രം നമ്മൾ ഒതുക്കി വെക്കും. ഇപ്പം അതിനൊക്കെ സമയമുള്ളത് കൊണ്ട് നമുക്ക് ടിപ്സുകളൊക്കെ ചെയ്യാം. ഇതാ കുറച്ചും കൂടെ തൈര് ചേർത്തിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ നമ്മുടെ പാക്ക് കണ്ടോ, ഇതാ ഇതുപോലെ ആയിരുന്നു, ഇതുപോലെ ആവണം കേട്ടോ. മിനിങ്ങാന്ന് ഞാൻ അരിപ്പൊടിയുടെ ഒരു പാക്ക് വെച്ച് തേച്ചില്ലായിരുന്നോ, അത് ഇച്ചിരി വെള്ളം പോലെയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തേച്ചിട്ട് ഒരു കോട്ടിട്ട് അത് കഴിഞ്ഞ് അത് ചെറുതായി ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വീണ്ടും അതുപോലെ രണ്ടാമത്തെ കോട്ടൊക്കെ അങ്ങ് ഇടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ അരിപ്പൊടിയുടെ പാക്ക്. നിങ്ങൾ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട്, നല്ലൊരു ബ്രൈറ്റിങ് നമ്മുടെ മുഖത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖത്ത് നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാ 2-3 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഞാനിതിനെ മുഖത്ത് തേച്ച് കൊടുക്കുകയാണ്. മുഖം നേരത്തെ കഴുകിയിട്ടാണ് വന്നേക്കണത്. ഇനി പ്രത്യേകിച്ച് ഇനി കഴുകൊന്നും വേണ്ട.
ഞാനിത് കഴുത്തിലൊന്നും തേക്കണില്ല കേട്ടോ. ഇപ്പം കഴുത്തിൽ തേക്കണില്ല, പിന്നെ തേച്ചോളാം. ഡ്രസ്സിലൊക്കെ ആകും. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലൊക്കെ തേക്കണേ. ഇത് പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഡ്രൈ ആയിക്കോളും. ഇത് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് മുഖത്തങ്ങ് തേച്ചങ്ങ് കൊടുക്കുകയാണ്. പതുക്കെ തേച്ചാൽ മതി കേട്ടോ. കാരണം ഈ റാഗിപ്പൊടി ഉണ്ടല്ലോ, അതിൻ്റെ ആ തരികൾ നമ്മുടെ മുഖത്ത് കലകൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കണം. അരിപ്പൊടി പോലെ നമ്മൾ അരിപ്പൊടിയൊക്കെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്തല്ലേ നമ്മളത് മുഖത്ത് തേച്ച് കൊടുക്കണതേ. നമുക്ക് നെറ്റിയിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. ഇപ്പോൾ റാഗിപ്പൊടി ഇപ്പോൾ മുടിയിലായാലൊന്നും പ്രശ്നമില്ല കേട്ടോ. മുടിയിൽ നല്ല സിൽക്കിയൊക്കെ ആവാനായിട്ട് ഈ റാഗിപ്പൊടി വെച്ചുള്ള പാക്കൊക്കെ നല്ലതാണ്. ഹെയർ പാക്ക് നമ്മുടെ തലയിൽ തേക്കുന്നതേ. അപ്പോൾ അത് ഞാൻ മുഖത്തൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇച്ചിരി കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കണേ, എങ്കിലേ നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ. വേഗം തന്നെ ഉണങ്ങിക്കോളൂ കേട്ടോ. ഒത്തിരി നേരമൊന്നും വെക്കേണ്ട. ഒരു 15 മാക്സിമം 20 മിനിറ്റ്, 20 മിനിറ്റോളം നമ്മുടെ പാക്കൊക്കെ, ഏതൊരു പാക്ക് 20 മിനിറ്റ് വരെ മതി. അതിൽ കൂടുതൽ സമയം നമ്മുടെ മുഖത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചില പാക്ക് അരിപ്പൊടി അതൊക്കെയാണെങ്കിൽ 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ മുഖമൊക്കെ നന്നായിട്ടങ്ങ് വലിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലും ചേർക്കാം കേട്ടോ. പാല് ചേർക്കുകയാണെങ്കിൽ ഒരു എണ്ണമയം പോലെ ഒന്നും ഉണ്ടാവില്ലേ. പക്ഷേ ഇത് ഞാൻ തൈരല്ലേ എടുത്തേക്കണത്. തൈര് എടുക്കുവാണെങ്കിൽ നല്ലതാണ്. എനിക്ക് തൈരൊക്കെ വെച്ചുള്ള പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ തൈര് എടുക്കണത്. പിന്നെ ചെറുനാരങ്ങയുടെ നീരെടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും എടുത്തേക്കല്ലേ. അങ്ങനെ മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഈ സൈഡ് ഇത് ചുണ്ടിവിടൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുത്ത് ഒഴിവാക്കാൻ കാരണം എൻ്റെ ഡ്രസ്സിലൊക്കെ ആവുന്നതുകൊണ്ടാണ്. നിങ്ങൾ കഴുത്തിലും കൂടെ തേക്കണം കേട്ടോ. അപ്പോൾ നല്ല വൃത്തി തേച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഉണങ്ങുന്ന സമയം വരെ ഒന്ന് കാണാം കേട്ടോ. അത് കഴിയുമ്പോൾ കാണാവേ, ഉണങ്ങി കഴിയുമ്പോൾ കാണാം.
അപ്പം നമ്മുടെ pack ഇവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അധികം സംസാരിക്കാൻ പാടില്ലേ, കാരണം നമുക്ക് ചുളിവുകളൊക്കെ വരും. അതുകൊണ്ട് ഞാനിങ്ങനെ ഇറുക്കി പിടിച്ച് സംസാരിക്കുന്നത്. പാത്രത്തിൽ വെച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇച്ചിരി കട്ടി തേച്ചുകൊണ്ട് ഉണങ്ങി വരുന്നുള്ളൂ. എന്തായാലും ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ഒത്തിരി അങ്ങ് 20-25 മിനിറ്റൊന്നും വെക്കണ്ട. നമുക്കിനി വെള്ളം ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കാം. പതുക്കെ ഒന്ന് ഒരു മസാജ് പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുറുക്കിയൊന്നും ചെയ്യണ്ട, പതുക്കെ. ഹാ, മുഖത്തിൻ്റെ സൈഡ് മാറ്റിയപ്പോഴാണ് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റിയത്. നമ്മുടെ പൂച്ചക്കുട്ടനെ നമ്മുടെ ഷീറ്റിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ കളിക്കുവാണ്. ഇപ്പം കളിക്കേണ്ട പ്രായമായില്ലേ, ഇങ്ങനെ കളിക്കുവാണ് കേട്ടോ. നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. മരത്തിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞങ്ങ് കയറുന്ന കാണാം. നോക്കിക്കേ, തുടച്ചപ്പോഴുള്ള മാറ്റം കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ നല്ല ബ്രൈറ്റ് ഉണ്ടാവുന്ന ഒരു സംഭവമാണെന്ന്. ഇങ്ങനെ പതുക്കെ പതുക്കെ തുടയ്ക്കാൻ കാരണം ഞാൻ പറഞ്ഞു, ഈ റാഗിയുടെ കുഞ്ഞു കുഞ്ഞു തരികളുണ്ടല്ലോ, നമ്മുടെ മുഖത്ത് ഇങ്ങനെ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ തുടച്ച് മാറ്റാനേ പറ്റുള്ളൂ. ഇപ്പോൾ സ്ക്രബ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മുഖത്ത് ഇങ്ങനെ സ്ക്രബ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനെന്താണ് തുടച്ച് മാറ്റുന്നുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ആഴ്ചയിൽ 3 തവണയൊക്കെ ചെയ്യുമ്പോഴേ നമ്മളിങ്ങനെ സ്ക്രബ് പോലെ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഈ ചെറുനാരങ്ങയുടെ നീരൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും, പിന്നെ മുഖത്തെ പാടുകളൊക്കെ കുറയുകയും ചെയ്യും. നല്ല വൃത്തി കഴുകിയിട്ട് വരാം കേട്ടോ. ഇങ്ങനെ റിസൾട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാണ് ഞാൻ നേരിട്ട് തന്നെ വെള്ളമൊക്കെ ആയിട്ട് വന്നേക്കണത്.
അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നേ. തോർത്ത് ഉപയോഗിച്ച് മുഖം ഇങ്ങനെ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കുക, അല്ലാതെ ഇങ്ങനെ മുറുക്ക് ഉരസരുത് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തെ മാറ്റം കണ്ടില്ലേ? കണ്ടോ, നല്ല ബ്രൈറ്റായില്ലേ? അപ്പം ഇരുനിറം ഉള്ളവരെ, എന്നെപ്പോലെ ഇരുനിറമുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും. പിന്നെ പാടുകളൊക്കെ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇരുനിറക്കാർക്ക് മാത്രമല്ല എല്ലാ ആൾക്കാർക്കും നല്ലതാണ്. പക്ഷേ ഇരുനിറമുള്ളവർക്കല്ലേ ഇച്ചിരി കൂടെ മുഖം ഒന്ന് ഇച്ചിരി ഒന്ന് ബ്രൈറ്റ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അതാ ഞാൻ ഇങ്ങനെ പറഞ്ഞ കേട്ടോ. ഇരുനിറക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഇച്ചിരി ഒന്ന് നിറം വേണം എന്ന ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയുടെ നീരിൻ്റെ അളവ് കുറയ്ക്കുക, കൂടുതലൊന്നും എടുത്തേക്കരുത്. പിന്നെ തൈരിൻ്റെ പാൽ നിങ്ങൾക്ക് പാലാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പാല്, തൈര് ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ മുഖമൊക്കെ ഇച്ചിരി ബ്രൈറ്റ് ആവാൻ ഇതിലേതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലത്. ഇത് രണ്ടും ഞാൻ മാറ്റി മാറ്റി ഉപയോഗിക്കാറേ, അതാണ് ഞാൻ കൂടുതലും പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
നമ്മളിതാ വീണ്ടും കാപ്പിക്കുരുവൊക്കെ ദാ വെയിലത്തിട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ട്രിപ്പ് പറിച്ച കാപ്പിക്കുരുവാണ് കേട്ടോ. ഇത് ഉണങ്ങാറായി. ആദ്യം കാപ്പിക്കുരു പറിച്ചത് ഉണക്കി ഒരു ചാക്കിനകത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്, ഇത് മൂന്നാമത്തത്. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടില്ലല്ലോ, ഇത് ഇന്നലെ പറിച്ചതാണ്. ഇന്നലെ പറിച്ചത് ഉണക്കാനിട്ടേക്കാം. നമ്മുടെ ഉണ്ണിക്കൂട്ടൻ്റെ കളി കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഇവന് മുറ്റത്ത് ഇറക്കിയാൽ ഇവന് ഇവിടെ ഇട്ടേക്കണ കാപ്പിക്കൂരെല്ലാം പെറുക്കിയെടുത്തിട്ട് ചിലപ്പം അവന് തോന്നുവാണെങ്കിൽ അതെടുത്ത് അവിടെ തന്നെ വെക്കും കേട്ടോ. അല്ലെങ്കിൽ അതെടുത്തിട്ട് അവനെ ഇങ്ങനെ പെറുക്കി കളയും. എന്താ ഇവിടെയൊക്കെ ഇട്ടേക്കണ കണ്ടോ? അപ്പം പറഞ്ഞാൽ കേൾക്കില്ല ഉണ്ണി. ഉണ്ണിങ്ങ് ബാ. പറഞ്ഞാൽ കേൾക്കാത്ത ഉണ്ണിക്കൂട്ടനാണിത്. കുസൃതിക്കുട്ടനാണ് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ അതാ പച്ചയൊക്കെ എടുത്ത് അവൻ കളിക്കുവാണേ. ഒരാൾ ഇവിടെ നിന്ന് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഫോണ് പോക്കണ്ടില്ലേ? ഇത് അടുത്ത ആളത് ഇവിടെ വണ്ടി ഓടിച്ച് കളിക്കുന്നു. ഇത് ഉണ്ണിക്കുട്ടൻ്റെ വണ്ടിയാണ്. ഇത് ചേച്ചിമാരത് കയ്യേറി. വണ്ടി കിട്ടിയപ്പോൾ എന്താണ് സൂപ്പർ വണ്ടിയായിരുന്നു എന്നറിയാവോ? അയ്യോ, കണ്ടില്ലേ? കാപ്പിക്കുരു എടുത്ത് പെറുക്കി കളഞ്ഞ കണ്ടില്ലേ? ഇതെല്ലാം പെറുക്കി എടുത്തരാ മൂന്നാളും കൂടെ ഇരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കുരുമുളക് കാട്ടി കാണുന്നത്. ഇനിയിപ്പോൾ കാപ്പിക്കുരുവിൻ്റെ സീസൺ കഴിഞ്ഞ ഇനി കുരുമുളകിൻ്റെ സീസണാണ്. ഇനി കുരുമുളക് പറിക്കേണ്ട സമയമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറി വരുന്ന ഭാഗത്താണ് കുരുമുളക് ഉള്ളത്.
അത് ഉണ്ണിക്കുട്ടൻ വണ്ടിയും കൊണ്ട് ഇങ്ങനെ കറക്കണ ഒച്ചയൊക്കെയാണ് ഈ കേൾക്കുന്നത്. ഇതൊക്കെ ഏത് ഇനമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കുരുമുളകിന് ഓരോ ഇനങ്ങളുണ്ടല്ലോ, ഓരോ പേരുകളുണ്ടല്ലോ. ഇതേതാണെന്ന് അറിയത്തില്ല.
ഇത് പച്ചക്കുരുമുളക്.
അങ്ങനെയല്ല, പച്ചക്കുരുമുളക് ഉണക്ക കുരുമുളകൊന്നല്ല, ഓരോ ചെടിക്ക് ഓരോ പേരുകളുണ്ട് കുരുമുളക് തൈക്ക്.
ഇത് കറുത്ത കുരുമുളക്.
അയ്യോ, ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം ആയി വരുന്നുണ്ട്. നമ്മൾ കുരുമുളക് എന്തെങ്കിലും ഇറച്ചിയിലൊക്കെ ഇടണമെങ്കിൽ ഈ പച്ചക്കുരുമുളക് അങ്ങ് പറിച്ചെടുക്കും കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടല്ലോ, പറിച്ചെടുത്തിട്ട് ചതച്ചങ്ങ് ഇടും. മീൻ വറുക്കുന്നതിലും ചിക്കൻ കറിക്കും ഇറച്ചിക്കറിക്കും ഒക്കെ അങ്ങനെയായിട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്ത് തന്നെ നമ്മുടെ കുരുമുളകൊക്കെ നട്ടേക്കണത്. പിന്നെ ഇതാ കാന്താരി, ഇതാ പഴുത്ത കാന്താരി ഇതാ ഇവിടെ കിടക്കുന്നു, പച്ചക്കാന്താരി.
ഇന്നലെ ഞാൻ ഈ കാന്താരി ഉപ്പിലിട്ട് കഴിച്ച ചോറിന്റെ കൂടെ.
ആ വാവ പിന്നെ കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവക്ക്.
നക്ഷത്രം വന്നിട്ട്.
ഇവള് കാന്താരി ചമ്മന്തി തന്നെ കഴിക്കും.
പക്ഷെ ഇപ്പം നിർത്തി.
ഇവള് കാന്താരി നല്ല ഉടച്ച് ഉള്ളിയൊക്കെ ഉടച്ചിട്ട് കഴിക്കുന്ന കാണാം. ഇനി എന്ത് എരിവാന്ന് പറയാ കഴിക്കണത്. ഞാൻ പറയും ഇങ്ങനെ എരിവ് കഴിക്കല്ലേ, ഇപ്പോഴേ ഇങ്ങനെ കഴിച്ചേക്കല്ലേ എന്ന് പറഞ്ഞു. കുടലിന് അത്രയ്ക്ക് നല്ലല്ലോ എരിവ് അധികേ.
പക്ഷെ ഇപ്പം ഞാൻ നിർത്തി. പക്ഷെ ഇപ്പം ഞാൻ നിർത്തി. ഇപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്.
കുഞ്ഞൻ പിന്നെ എരിവ് ഒട്ടും പറ്റിയില്ല കേട്ടോ. ആശാന എരിവ് ഇച്ചിരി അങ്ങ് കഴിച്ചാൽ ഒരു 2-3 ട്രിപ്പ് വെള്ളം കുടിക്കും.
ഇത് ഞാൻ പറിച്ചെടുത്തേക്കാണ്ട് ഇതെങ്ങനെ ഞാൻ ഒട്ടിച്ചേക്കണേ കണ്ടോ നിങ്ങളെല്ലാവരും അത് പറ്റൂ.
ഒട്ടിച്ചു വെക്കാനൊന്നും പറ്റത്തില്ലേടാ, പറ്റില്ലെന്നേ.
ഓ ഗ്രീൻ ഗ്രീൻ. ഓ ഒന്ന് വേഗം കേറ്.
ഈ ഇത്ര പൊട്ടത്തരം ചെയ്യുന്ന കുഞ്ഞ് മാത്രമേ ഉള്ളൂ കേട്ടോ. അവനതാ കുരുമുളക് ഒട്ടിച്ചു വെക്കുന്നു, അതാ വെച്ചു.
നല്ല ബുദ്ധി. പിന്നെ എനിക്ക് നല്ല ബുദ്ധിയല്ലേ. പപ്പയ്ക്കാണെങ്കിൽ.
നമ്മുടെ പയർ ചെടികളാണ് കേട്ടോ. നമ്മൾ 2 തെങ്ങ് വെട്ടിക്കളഞ്ഞില്ലേ, അവിടെ തന്നെ നമ്മൾ പയറൊക്കെ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇതാ പയറൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെയും കുറേ പറിച്ചായിരുന്നു കേട്ടോ തോരൻ വെക്കാനായിട്ട്. ഇന്ന് പറിച്ചെടുക്കണം. എന്താ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും എന്ത് നല്ലതല്ലേ, ഒരു കെമിക്കലും ഇല്ല ഒന്നുമില്ല. ഇത് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടില്ല കേട്ടോ. ചാരം ഇടും. ഇതിൻ്റെ ചോട്ടിൽ കണ്ടോ ചാരം കണ്ടോ, ചാരം ഇടും. പിന്നെ ഈ ചപ്പ് ചവറുകളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് വളമായിട്ടിടുന്നത്. അല്ലാതെ വേറെ സംഭവങ്ങളൊന്നും ഇടാറില്ലേ. പിന്നെ നമ്മുടെ തെങ്ങിൻ്റെ തടിയൊന്നും മാറ്റിയില്ല കേട്ടോ, അത് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്, ഒന്നും മാറ്റിയിട്ടൊന്നുമില്ലേ. പിന്നെ 2 വാഴ നട്ടില്ലായിരുന്നതാ, അത് എത്രയായി. ഒരു കുഞ്ഞു വാഴ കണ്ടോ, ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇത് സ്ട്രോബെറി നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.